ഇറാഖിലുള്ള ഷിയാ മിലീഷ്യകളെ ഇറാൻ ഏകോപിപ്പിക്കുന്നു എന്ന് ഇസ്രായേൽ ആരോപിച്ചു. ഈ വിഷയം വളരെ ഗൗരവമായിട്ട് എടുക്കണമെന്നും അത് ശ്രദ്ധിക്കണമെന്നുമാണ് അമേരിക്കയോട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഇസ്രായേൽ പത്രങ്ങളും മീഡിയകളും ഈ വിഷയം ഗൗരവത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്തു. ജെറുസലേം പോസ്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിമുഖം നടത്തിയ. അഭിമുഖത്തിൽ പറയുന്നത്, ലോകാടിസ്ഥാനത്തിലുള്ള ഷിയാ മിലീഷ്യകളെ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇറാഖിലുള്ള മിലീഷ്യകളുമായി ഇറാന്റെ പരമോന്നത നേതാക്കളോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടവരോ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാര്യമെന്ന് പറയുന്നത്, ആ മേഖലയിലൊക്കെ ഷിയാ ഭൂരിപക്ഷമുള്ള ചില ഏരിയകളിൽ സജീവമായിരിക്കുന്ന സൈനിക സാന്നിധ്യമോ സമാനമായിരിക്കുന്ന പ്രവൃത്തിയോ നടക്കുന്നുണ്ട്. മാത്രവുമല്ല, അവിടെ ഷിയാ ഗവൺമെന്റാണുള്ളത്. അതുകൊണ്ട് അവർക്ക് ഒത്താശ ചെയ്ത് കൊടു കൊടുക്കുകയാണ്. ഇത് ഭാവിയിൽ സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കും എന്നുള്ളതാണ്. ഇപ്പൊ പല ഘട്ടങ്ങളിലായി ഇറാൻ പറയുന്ന കാര്യം, തീർച്ചയായിട്ടും ഇസ്രായേലുമായിട്ട് ഒരു യുദ്ധത്തിന് തങ്ങൾ ഒരുക്കൂട്ടുകയാണ്, വല്ലാതെ വൈകാതെ തന്നെ അത് ഉണ്ടാവും എന്ന തരത്തിൽ അവർ പറഞ്ഞു വെക്കുന്നു. ഇത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ലെന്നും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞാൽ ആ പ്രവർത്തനം അവർ സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഒരു തുടർ നിലപാട് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഭാഗത്ത്, ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയും ഇറാൻ പ്രസിഡന്റും ഇറാന്റെ പരമോന്നത നേതാവും പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ വിരുദ്ധമായിരിക്കുന്ന നിലപാട് പറയുകയും ആ നിലപാടിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കുന്നുണ്ട് എന്നുള്ള പ്രസ്താവനയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് വളരെ വ്യക്തമായിട്ട് പ്രകടമാണ്. അതിശക്തമായിരിക്കുന്ന മാരകമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മീഡിയകൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: യഥാർത്ഥത്തിൽ നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ പോലും ഇറാൻ ഇസ്രായേൽ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ബങ്കർ ബസ്റ്റർ ബോംബ് പ്രയോഗിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കുന്നു. പക്ഷേ പക്ഷേ ബങ്കർ ബസ്റ്റർ ബോംബുകളൊന്നും ഇറാന്റെ കൈവശത്തിൽ ഇല്ല എന്നും പറയുന്നു. ഏതായിരുന്നാലും അവരിപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: നിരോധിക്കപ്പെട്ട ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തെ തകർത്ത ശേഷമാണ് ഹൈപ്പർസോണിക് മിസൈലിന്റെ പ്രയോഗം അവർ നടത്തിയത്. അപ്പോൾ ആദ്യാദ്യ ഘട്ടങ്ങളിൽ ഹൈപ്പർസോണിക്കിന്റെ ശക്തി, ഈ അയൺ ഡോമിന്റെ ശക്തി ക്ഷയിക്കാൻ വേണ്ടിയിട്ട് നിസ്സാരമാക്കപ്പെട്ട ഒരുപാട് മിസൈലുകളെ കടത്തിവിടുകയും അതിൻ്റെ ഒടുവിലായി അവരുടെ ഹൈപ്പർസോണിക് മിസൈൽ ലക്ഷ്യം കണ്ടുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. നാശനഷ്ടങ്ങൾ എത്ര ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഇസ്രായേൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അഭിമാനം സമ്മതിക്കുന്നില്ല എന്നതാണ്. ഈ തന്നെ ആദ്യ ആദ്യഘട്ടത്തിൽ തന്നെ യാതൊരുവിധ അക്രമ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഇസ്രായേൽ പറഞ്ഞതിന് ശേഷം പിന്നീട് റഷ്യയുടെ ചാര ഉപഗ്രഹമാണ് ആ മേഖലയിൽ നടത്തിയിരിക്കുന്ന അക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പുറത്തുവിട്ട്, ചില ചിത്രങ്ങൾ പുറത്തുവിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ട രീതിയിലുള്ള അവസ്ഥകളല്ല യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഉള്ളത്. അവരുടെ അവ- അവരുടെ നാശങ്ങൾ ഒരുപാട് ഭാഗങ്ങളിൽ ബിൽഡിംഗ് തകർന്നതും അതേപോലെ തന്നെ സൈനിക മേഖല ആക്രമിച്ചതുമായിട്ട് വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഇറാന്റെ ആക്രമണം മൂലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് റഷ്യയുടെ ചാര ഉപഗ്രഹത്തിൽ നിന്നെടുത്ത സാറ്റലൈറ്റ് ചിത്രങ്ങളാണ് തെളിവ് സഹിതം പുറത്തുവിട്ടത്. ആദ്യാദ്യ ഘട്ടത്തിലൊന്നും ഇത് ലോകം വിശ്വസിച്ചിട്ടില്ല. പിന്നീട് ആ ചിത്രസഹിതം പുറത്തു വന്നപ്പോഴാണ് ഇങ്ങനൊരു യാഥാർത്ഥ്യവും സംഭവങ്ങളും ഉണ്ട് എന്നുള്ള ഒരു ബോധ്യം ലോകത്തിനായത്. അതോടുകൂടി ഒരു കാര്യം കൃത്യമായി, ഈ ഇറാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണ്, അത് കൃത്യമാണ്. അവരുടെ കൈവശത്തിൽ വലിയ മാരകമായിരിക്കുന്ന ആയുധങ്ങളുണ്ട്. അതിൻ്റെ പ്രഹരശേഷിയാണ് ഇസ്രായേൽ പ്രയോഗിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിരിക്കുകയാണ്. ഇപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ഇറാഖിനെ പരാമർശിച്ചുകൊണ്ടുള്ള പരാമർശം ഇപ്പോൾ പുറത്തു വന്നത്. ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്നിതാണ്, അവരുടെ കൈവശത്തിൽ ഈ ഇറാഖിൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങൾ ഇറാൻ നൽകുന്നതാണ്. ഇറാൻ കൃത്യമായിരിക്കുന്ന ലക്ഷ്യങ്ങളും കാര്യങ്ങളും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ആയതിനാൽ എന്ത് ചെയ്യണം? അതിനെ നിയന്ത്രിക്കണം. അതിനെ നിയന്ത്രിച്ചുകൊണ്ട് അത് ഇല്ലാതാക്കുന്ന പ്രവർത്തികൾ ചെയ്യണം. അതിന് അമേരിക്ക സഹായിക്കണം. ഇതാണ് അവർ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രാധാന്യമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന്. എന്നാൽ ഇത്തരമൊരു സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കണം എന്നുള്ള അഭിപ്രായം ഇറാനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇറാൻ എന്നാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നിലവിലേതായാലും സാഹചര്യങ്ങൾ അത്ര ഗുണകരമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് ഇപ്പോൾ നിലനിൽക്കുകയാണ്. അവർ പ്രത്യേകമായി പറയുന്ന കാര്യവും അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയാണ് ഇറാഖിൻ്റെ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇത് സാരമായിട്ട് ഇസ്രായേലിനെ ബാധിക്കുക തന്നെ ചെയ്യും. അതിൽ ഇടപെടണം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത്. അമേരിക്ക ഏത് തരത്തിലാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായിരുന്നാലും ഷിയാ മിലീഷ്യകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഏകോപിച്ചിരിക്കുന്നു എന്നുള്ള അഭിപ്രായം ഏറെക്കുറെ അമേരിക്കക്കും ഉണ്ട്. ഇനി തുടർന്നുള്ള ദിവസങ്ങൾ ഇതേക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരിക്കാമെന്ന് അമേരിക്കയുടെ പ്രതിനിധി പറഞ്ഞതായിരിക്കുന്ന വിവരം ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.